മക്കളെ, ഇന്ന് ഈ പച്ചയേത്തയ്ക്ക കൊണ്ട് നമുക്കൊരു ഏത്തയ്ക്കാപ്പൊരി തയ്യാറാക്കാം. അപ്പോൾ മക്കളെ, അതിനായിട്ട് 3 പച്ചയേത്തയ്ക്ക എടുത്തിട്ടുണ്ട്. നമ്മൾ പഴുത്തേത്തയ്ക്ക കൊണ്ട് മാത്രമല്ല, പച്ചത്തേക്ക കൊണ്ട് നമുക്ക് ഏത്തയ്ക്കാപ്പൊരി തയ്യാറാക്കാം ഷുഗർ പേഷ്യൻസിനായിട്ട്. അപ്പോൾ ഇത് മൂന്നെണ്ണം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ലത് കഴുകി എന്നിട്ട് ഇത് നാലായിട്ട് സ്ലൈസ് ചെയ്ത് ഞാൻ നീളത്തിൽ കീറിയിട്ടുണ്ട്. അതിന്റെ കറയെല്ലാം കഴുകി കളഞ്ഞതിന് ശേഷം നമ്മളൊരു പാത്രത്തിൽ ഉപ്പിട്ട് ഇത് നമുക്ക് വേവിക്കാൻ വെച്ചു. അടച്ചു വെച്ചു വേവിച്ചെടുക്കാം. അപ്പം അടച്ച് വെച്ച് വെന്തിട്ടുണ്ട്. എല്ലാം കോരി തണുക്കാൻ വെച്ചതിന് ശേഷം നമ്മളതിനൊക്കെ ബാറ്റർ തയ്യാറാക്കാനായിട്ട് 4 ടേബിൾ സ്പൂൺ അരിപ്പൊടി, 2 ടീസ്പൂൺ കടലമാവ്, 1 ടീസ്പൂൺ കോൺഫ്ലവർ എന്നിവ ചേർത്ത്, നമ്മൾ മധുരം ചേർക്കത്തില്ല കേട്ടോ, ഉപ്പും ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇച്ചിരി മഞ്ഞപ്പൊടി കളറിന് വേണ്ടിയിട്ട് നമ്മളിത് നല്ലതുപോലെ ചെറിയ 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 വെള്ളം ഒഴിച്ചൊഴിച്ച് ലൂസാക്കി ഇതേ രീതിയിൽ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അന്ന അലുമിനിയമാണ്, അതിനകത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു നമ്മൾ ആ ഓരോരോ ഏത്തയ്ക്ക എടുത്ത് ആ ബാറ്ററിനകത്ത് മുക്കി നമ്മൾ പൊരിച്ച് എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ഏത്തയ്ക്ക പൊരി ഇവിടെ തയ്യാറായി മക്കളെ. ഞാൻ ചായയുടെ കൂടെ ഞങ്ങൾ കഴിക്കുകയാണ്. വളരെ ടേസ്റ്റാണ്. ഇങ്ങനെയൊക്കെ ഇടയ്ക്ക് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണേ.